RSS ഈ സമരത്തിൽ പങ്കെടുത്തിട്ടേ ഇല്ല, അത് CPM ആണ് പങ്കെടുത്തതെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു ചരിത്രം വളച്ചൊടിക്കാൻ എങ്ങനെ സാധിക്കുന്നു? അടിയന്തരാവസ്ഥയുടെ സമരചരിത്രം, ആ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മമാണ് അവിടെ നടക്കേണ്ടിയിരുന്നത്. യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഭാരതമാതാവിന്റെ പടം മാറ്റണം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വളരെ കർക്കശമായിട്ട് നമ്മുടെ ആളുകളുമായിട്ട് തർക്കമുണ്ടാക്കി. അതായത് ഞങ്ങൾക്ക് എഴുതി തരണം, ഭാരതമാതാവിന്റെ പടം വെച്ചത് കൊണ്ട് ഈ സെനറ്റ് ഹാളിന് തന്നിട്ടുള്ള അനുമതി നിഷേധിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതി തരണം എന്ന്. അതിന് അദ്ദേഹം തയ്യാറില്ല. കാരണം അത് അങ്ങനെ എഴുതി തന്നാൽ അദ്ദേഹത്തിന്റെ പണി പോകുന്നുള്ള കാര്യം ഉറപ്പ്. അങ്ങനെ എഴുതി തരാൻ തയ്യാറില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ പരിപാടി നടത്തും. നിങ്ങൾക്ക് ഹാളിന് പെർമിഷൻ തന്നിട്ടുണ്ടോ? ഉണ്ട്. ആ പെർമിഷൻ ക്യാൻസൽ ചെയ്തതായിട്ട് നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് എഴുതി തന്നിട്ടുണ്ടോ? ഇല്ല. ഗവർണർ പറഞ്ഞു ഞാൻ ദേ വരിക എന്ന് പറഞ്ഞ് ഗവർണറുടെ വാഹന വ്യൂഹം പുറപ്പെട്ടു.
അവിടെ ആരാണ് മുന്നിട്ടിറങ്ങിയത് എന്നതിനെ കുറിച്ചിട്ടുള്ള തെറ്റായ ധാരണകള് ഇതെല്ലാം മാറ്റാൻ കൂടി ഈ ഒരു സംഭവം സഹായിച്ചിട്ടില്ലേ?
അവർ ആ പരിപാടിക്ക് ഇങ്ങനെ ഒരു നിലപാടെടുത്തുകൊണ്ട് അത് പിറ്റേ ദിവസം വലിയ ചർച്ചയായി, പത്രങ്ങളിൽ വരേണ്ടതിന്റെ ഇരട്ടി വാർത്തകൾ വന്നു.
നമസ്തേ. അസോസിയേഷൻ ഓഫ് എമർജൻസി വിക്ടിംസിന്റെ ജനറൽ സെക്രട്ടറി R മോഹനനാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. മോഹനേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി തന്നെ നടന്നു എന്ന് നമുക്ക് പറയാം. എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു കാര്യം എത്തിപ്പെടാൻ ഈ 50-ാം വാർഷികം സഹായിച്ചു എന്ന് തോന്നിയിട്ടില്ലേ?
അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷം പരിപാടി ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കണം, പ്രത്യേകിച്ച് യുവതലമുറയിലേക്ക് എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സംഘത്തിന്റെ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഇപ്പോൾ കേരളത്തിലെ രണ്ട് സംസ്ഥാനങ്ങളാണ്, ഉത്തര കേരളം, ദക്ഷിണ കേരളം എന്നുള്ള നിലയ്ക്ക് രണ്ട് പ്രാന്തത്തിന്റെയും പ്രാന്തപ്രചാരകന്മാരുമായിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിച്ച് ഇത് ഈ അടിയന്തരാവസ്ഥ വിഷയം ഇത് ഇന്നത്തെ പുതിയ തലമുറ അറിയണം, അടിയന്തരാവസ്ഥയെ എങ്ങനെയാണ് RSS എങ്ങനെയാണ് നേരിട്ടത് എന്നുള്ള നിലയ്ക്ക് ഇത് യുവാക്കന്മാരിലേക്ക് ഈ പരിപാടി എത്തണം എന്നുള്ള നിലയ്ക്ക് സംഘത്തിന്റെ ഭാഗത്തുനിന്ന് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് 14 ജില്ലകളിലും രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ് ഈ തവണ പരിപാടി തന്നെ നേരിട്ട് സംഘടിപ്പിച്ചത്. ഇതിനു മുൻപൊക്കെ ഞങ്ങൾ association of the emergency victims ആണ് ഈ പരിപാടികൾ 49-ാം വർഷം വരെ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം ഇത് കുറെ കൂടി ജനങ്ങളിലേക്കും യുവാക്കളിലേക്കും എത്തണമെന്നുള്ള നിലയ്ക്ക് RSSന്റെ കൂടി താല്പര്യം കണക്കിലെടുത്തുകൊണ്ട് ഇത് പൊതുവായി എല്ലാ ജില്ലകളിലും യുവാക്കന്മാരെയും യുവതികളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ABVP, Yuva Morcha, Mahila Morcha മുതലായ സംഘടനകളിലെ പ്രവർത്തകന്മാരെയൊക്കെ പ്രവർത്തകകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ 14 ജില്ലകളിലും പരിപാടി നടത്താൻ നമുക്ക് സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പരിപാടികളിലും ഏതാണ്ട് 750-നും 1000-നും ഇടയ്ക്ക് ആളുകൾ പങ്കെടുക്കുന്ന തരത്തിൽ വളരെ വിപുലമായ പരിപാടി നടത്താൻ സാധിച്ചു. അത് മാത്രമല്ല, അതിന് മുന്നോടിയായിട്ട് 50-ാം വർഷം വളരെ വിപുലമായി വിജയിക്കണമെന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ ഒരു 3 മാസം മുമ്പേ തന്നെ നമ്മൾ ചാനലുകളിലൊക്കെ ഇന്റർവ്യൂ കൊടുത്തു, ചർച്ച കൊടുത്തു. അതുപോലെ തന്നെ ജന്മഭൂമിയിൽ ഒരാഴ്ചക്കാലം തുടർച്ചയായിട്ട് ലേഖനങ്ങൾ എഴുതിച്ചു. അപ്പൊ അങ്ങനെ ഒരുപാട് ഇതൊരു ഒരു ഒരു ജനകീയ വിഷയമാക്കണം എന്നുള്ള നിലയിൽ തന്നെ അതിന്റെ പുറകിൽ നമ്മൾ ഒരുപാട് പ്രയത്നം നടത്തി. അത് ഏറെക്കുറെ നന്നായിട്ട് വിജയിച്ചു എന്നുള്ള നിലയ്ക്ക് ഞാൻ ആ കാര്യത്തിൽ വളരെ സന്തോഷവാനാണ്. സംഘടന ഉദ്ദേശിച്ച മാതിരി സംഘത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ഒരു എന്താ പറയുക നിലപാടും കൂടി വന്നപ്പോൾ ഇത് കുറെ കൂടി ജനങ്ങളിൽ എത്തിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ള നിലയ്ക്ക് വളരെ ഭംഗിയായിട്ട് അത് നടത്താൻ സാധിച്ചു.
ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു 50-ാം വാർഷികത്തിന് മുൻപ് ഒരു അജ്ഞതയുണ്ടായിരുന്നു. adiyantharavastha കാലഘട്ടം എന്ന് പറയുന്ന ഒരു കറുത്ത നൂറ്റാണ്ടാണ് എന്ന് അറിയാമെങ്കിലും എന്തൊക്കെ സംഭവിച്ചു എന്നതിനെ കുറിച്ചുള്ള ഒരു അവ്യക്തതകൾ, അവിടെ ആരാണ് മുന്നിട്ടിറങ്ങിയത് എന്നതിനെ കുറിച്ചിട്ടുള്ള തെറ്റായ ധാരണകള്, ഇതെല്ലാം മാറ്റാൻ കൂടി ഈ ഒരു സംഭവം സഹായിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും. അതായത് അടിയന്തരാവസ്ഥയെ സംബന്ധിച്ച് അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിൽ പങ്കെടുക്കാത്ത മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരാണ് ഈ സമരം നടത്തിയത് എന്നുള്ള നിലയിൽ വളരെ വളരെ കാര്യമായ പ്രചരണങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഈ അസോസിയേഷൻ രംഗത്ത് വന്ന് അസോസിയേഷൻ ഇതിൽ പങ്കെടുത്ത ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് നീക്കിയ സമയത്ത് പതുക്കെ അവരുടെ ഭാഗത്തു നിന്നൊക്കെ അവർ വളരെ സൈലന്റായി. കാരണം യഥാർത്ഥത്തിൽ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തത് RSS, Jana Sangh പോലെയുള്ള പ്രസ്ഥാനങ്ങളാണ്. മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടികളൊക്കെ, അതായത് ഇതിനെ അനുകൂലിക്കുന്ന സംഘടനകളൊക്കെ, സംഘടനാ കോൺഗ്രസ്, സോഷ്യലിസ്റ്റ് പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കേരളത്തിൽ ഫലത്തിൽ RSSും ജനസംഘവും മാത്രമാണ് ഉണ്ടായത്. സർവോദയ സംഘത്തിന്റെ ശ്രീ MP മന്മഥന്റെ സർവോദയ സംഘത്തിന്റെ കുറച്ച് പ്രവർത്തകന്മാർ അറസ്റ്റ് വരിക്കാനും ജയിലിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി പോയിട്ട് യഥാർത്ഥത്തിൽ ഈ സമരത്തിൽ പങ്കെടുത്തത് RSSന്റെ പ്രവർത്തകന്മാരാണ്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ സമരത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിരുന്നു, അവർ ഈ സമരത്തിൽ പങ്കെടുത്തിരുന്നില്ല. പക്ഷെ അവരുടെ 500ഓളം പേര് ജയിലിലുണ്ടായിരുന്നു. അത് പ്രിവെന്റീവ് അറസ്റ്റായിരുന്നു. മുൻകൂർ അറസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അവരെ ജയിലിലുണ്ടായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ തന്നെ എന്താ പറയുക മരിച്ചുപോയ കോടിയേരി ബാലകൃഷ്ണൻ തുടങ്ങിയ നിരവധി ആളുകൾ ജയിലിലുണ്ടായിരുന്നു.
പിണറായി
അതിൽ കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും ഒക്കെ വളരെ നല്ല ക്രൂരമായ മർദ്ദനങ്ങളേറ്റിരുന്നു. അതിന്റെ കാരണം വേറെയാണ്. അത് അടിയന്തരാവസ്ഥയുമായിട്ടാണെന്ന് പോലും പറയാൻ പറ്റില്ല. adiyantharavastha കാലത്താണ്. കാരണം അദ്ദേഹം അന്നും വളരെ രൂക്ഷമായിട്ട് അന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും പോലീസിനെയൊക്കെ വിമർശിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ അദ്ദേഹത്തിനോട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു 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 പക നിലനിൽക്കുന്ന സമയത്താണ് അവർക്ക് adiyantharavastha വീണ് കിട്ടിയത്.
പക
അത് അവർ പരമാവധി പ്രയോജനപ്പെടുത്തി.
ഉപയോഗം
അതാണ് അതിന്റെ യാഥാർത്ഥ്യം. പക്ഷെ adiyantharavastha കാലത്താണ് ജയിലിൽ പോയെന്നുള്ളത് കൊണ്ട് adiyantharavastha, അതെ അതെ അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
ഒരു മൈലേജ് ആയി എന്നുള്ളതാണ്
പക്ഷെ ഈ സമരത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി പങ്കെടുക്കണ്ട എന്നവർ ഔദ്യോഗികമായിട്ട് തീരുമാനിച്ചാണ് പങ്കെടുത്തിട്ടില്ല. അവർ ജയിലിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം ശരിയാണ്. 500ഓളം പേര് കേരളത്തിലെ ജയിലുകളിൽ ഉണ്ടായിരുന്നു, പ്രിവെന്റീവ് അറസ്റ്റായിരുന്നു. സമരത്തിൽ RSS, Jana Sangh മുതലായ സംഘടനകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പങ്കെടുത്തത്.
ഇത്തരത്തിലുള്ള വലിയൊരു തെറ്റിദ്ധാരണ മാറ്റാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഒപ്പം തന്നെ നമുക്കറിയാം എല്ലാ ജില്ലകളിലും വലിയ നല്ല രീതിയിൽ പരിപാടികൾ നടന്നുവെങ്കിലും തിരുവനന്തപുരത്തെ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം കുറച്ച് വിവാദങ്ങളിലേക്ക് അത് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി. എല്ലാ മാധ്യമങ്ങളിലും വാർത്തകൾ വന്നാൽ നമ്മളും വാർത്തകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ നേരിട്ടുണ്ടായിരുന്ന ഒരാളെന്ന നിലയ്ക്ക് അല്ലെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ഒന്നുകൂടി വിവരിക്കാൻ സാധിക്കും?
തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ പരിപാടിയിൽ നിശ്ചയിച്ച പരിപാടി അനുസരിച്ച് തിരുവനന്തപുരത്ത് നമ്മൾ ഒരുപാട് ആളുകൾ, അതായത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലെ ഒരുപാട് ആളുകൾ ഈ പരിപാടി നടത്താൻ തയ്യാറായി മുന്നോട്ട് വന്നു, ഏറ്റെടുക്കാൻ തയ്യാറായി. എന്താ പറയുക, 50-ാം വർഷാചരണ പരിപാടി ഏറ്റെടുക്കാൻ തയ്യാറായി. അപ്പോൾ അത് ഇവിടെ സംഘപരിവാറിലെ ഒരുപാട് പ്രസ്ഥാനങ്ങൾ തയ്യാറായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭ സേവാ സമിതി അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. അവർ പഴയ സംഘത്തിന്റെ പ്രവർത്തകന്മാരാണ്, അതിൽപ്പെട്ട ആളുകൾ. അവർ പറഞ്ഞു ഞങ്ങൾ ഈ പരിപാടി നടത്താം എന്നുള്ള നിലയ്ക്ക് അവർ തയ്യാറായി മുന്നോട്ട് വന്നു. സ്വാഭാവികമായിട്ടും സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഞങ്ങളും അസോസിയേഷനും ഒക്കെ ആ കാര്യത്തിൽ വളരെ സന്തോഷത്തോടുകൂടി അവരുടെ ആ എന്താ പറയുക നിർദ്ദേശം സ്വീകരിച്ചു. അവർ പരിപാടി നടത്തും. അവർ അവരുടെ നിലയ്ക്കാണ് ചിന്തിച്ചതും പരിപാടി പ്ലാൻ ചെയ്തതും ഒക്കെ. അവർ സെനറ്റ് ഹാളിൽ വെച്ച്, യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ വെച്ച് പരിപാടി നടത്തണം എന്നുള്ള നിലയ്ക്ക് അവർ തീരുമാനിച്ചു. അതനുസരിച്ച് അപേക്ഷ കൊടുത്തു, അതിൻ്റെ അനുവാദം വാങ്ങി. അതിൽ വലിയൊരു തുക ആ ഹാളിൻ്റെ വാടക എന്നുള്ള നിലയ്ക്ക് അവർ അവിടെ അടച്ചു. രേഖാമൂലം അവർക്ക് അനുമതി കിട്ടി. അങ്ങനെയാണ് ആ പരിപാടി അവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആ പരിപാടിയിൽ ഞാൻ അസോസിയേഷൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ബഹുമാനപ്പെട്ട ഗവർണർ എനിക്ക് പുതിയതായി കുരുക്ഷേത്രവും അസോസിയേഷൻ ഓഫ് the emergency വിക്ടിംസും കൂടെ തയ്യാറാക്കിയ അടിയന്തരാവസ്ഥയുടെ സമരചരിത്രം, ആ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മമാണ് അവിടെ നടക്കേണ്ടിയിരുന്നത്. അപ്പൊ അതില് ബഹുമാനപ്പെട്ട ഗവർണർ അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പുസ്തകം കൈമാറും എന്നുള്ള നിലയ്ക്കാണ് പരിപാടി തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ നേരത്തെ പ്രോട്ടോകോൾ ഒക്കെ ഉണ്ട് എന്നുള്ളതുകൊണ്ട് പരിപാടിക്ക് മുൻപേ, വളരെ മുൻപേ ഹാളിൽ എത്തണം എന്ന് പറഞ്ഞു. ഞാനും നമ്മുടെ ചില പ്രവർത്തകന്മാരും കൂടെ ചേർന്ന് ഏതാണ്ട് ഞങ്ങൾ 4:45, 5:30-ക്കാണ് പരിപാടി, 4:45 തന്നെ ഹാളിൽ പ്രവേശിച്ചു. ആ സമയത്ത് തന്നെ അവിടെ ഏതാണ്ട് 250-300ഓളം പ്രവർത്തകന്മാർ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. എല്ലാവരും യുവാക്കന്മാരാണ്. ABVPയുടെ പ്രവർത്തകന്മാര്, യുവമോർച്ചയുടെ പ്രവർത്തകന്മാര് എല്ലാവരും വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു 5 മണിയായപ്പോഴാണ് യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ അദ്ദേഹം കയറി വരുന്നു. അദ്ദേഹം അപ്പോൾ അവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഗവർണറുടെ പ്രോട്ടോകോളൊക്കെ പാലിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് അദ്ദേഹം നേരെ സ്റ്റേജിൽ കയറി വന്നപ്പോഴാണ് അവിടെ സംഘാടകര് ഭാരതമാതാവിന്റെ പടം മാലയൊക്കെ ചാർത്തി വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചു വെച്ചിരുന്നു. അതിന്റെ മുൻപിൽ നിലവിളക്ക് ഉദ്ഘാടനം ചെയ്യാൻ, ഗവർണർക്ക് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ അത് സംഘടിപ്പിച്ചിരുന്നു. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഹാലിളകി. അദ്ദേഹം പറഞ്ഞു, ഈ പരിപാടിയിൽ ഇത് സാധിക്കില്ല, ഇത് ഭാരതമാതാവിന്റെ പടം മാറ്റണം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വളരെ കർക്കശമായിട്ട് നമ്മുടെ ആളുകളുമായിട്ട് തർക്കമുണ്ടാക്കി. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ പറഞ്ഞു, ഇത് സാധിക്കില്ല, കാരണം ഞങ്ങൾ പരിപാടി തീരുമാനിച്ചതാണ്, ഇത് അത് മാത്രമല്ല ഇതൊരു സർക്കാർ പരിപാടിയല്ല, ഇതൊരു സ്വകാര്യ പരിപാടിയാണ്.
തീർച്ചയായിട്ടും
ഈ സ്വകാര്യ പരിപാടിയിൽ എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ ചെയ്യണം, എന്ത് പടം വെക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അത് നടത്തുന്ന ആളുകൾക്കാണ്. പിന്നെ ഇതിന്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട്, യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിന്റെ ഒക്കെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഞങ്ങൾ അതിന്റെ പണം അടച്ചിട്ടുണ്ട്, ഞങ്ങൾ അതിനു വേണ്ട സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള നിലയ്ക്ക് പറഞ്ഞിട്ടും അദ്ദേഹത്തിന് എന്തോ വാശി, അദ്ദേഹത്തിന് ആരോ പാർട്ടിക്കാർ പറഞ്ഞു വിട്ടതാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അദ്ദേഹം വളരെ വാശിയോടുകൂടി അതിനെ എതിർത്തു. അദ്ദേഹം അവിടെ വന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അദ്ദേഹത്തിനെ പിന്തുണച്ചു. അപ്പോഴത്തേക്കും ഈ പ്രോട്ടോകോള് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ എന്താ പറയുക നിരുത്തരവാദപരമായി പെരുമാറി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ഒരു പ്രോട്ടോകോൾ ഉദ്യോഗസ്ഥന്റെ, അതായത് ഗവർണർ പങ്കെടുക്കേണ്ട പരിപാടിയിൽ സ്റ്റേജിലും അതിന്റെ ചുറ്റുമൊക്കെ ചാനലുകാരൊക്കെ ഇങ്ങനെ ക്യാമറയായിട്ട് ഓടി നടന്ന് ഓരോരുത്തരും സംസാരിക്കുന്നതൊക്കെ ലൈവായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ സമയത്ത് അവസാനം അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോ ഇതിന്റെ അനുമതി റദ്ദാക്കും എന്ന് പറഞ്ഞു. അപ്പോ നമ്മുടെ സംഘാടകർ പറഞ്ഞു, സാർ പറയുന്നതോട് ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റാത്ത കാരണം ഒരു കല്യാണ മണ്ഡപം ബുക്ക് ചെയ്തു, അതിന്റെ പണം അടച്ച് ബുക്ക് ചെയ്തിട്ട് കല്യാണമൊക്കെ നടത്തിക്കോ, താലി ഇവിടെ കെട്ടരുത് എന്ന് പറഞ്ഞ മാതിരിയാണ് ഇദ്ദേഹം ഇത് പറയുന്നത്, അതുകൊണ്ട് അത് സാധിക്കില്ല എന്ന് അദ്ദേഹത്തിനോട് മറുപടി പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതിന്റെ അനുമതി ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ സംഘാടകര് വളരെ നല്ല നിലയിൽ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ സാറ്, ഞങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് അനുവാദം തന്നിട്ടുണ്ട്, റിട്ടേൺ ആയിട്ട്, അതായത് ഞങ്ങൾക്ക് എഴുതി തരണം, ഭാരതമാതാവിന്റെ പടം വെച്ചത് കൊണ്ട് ഈ സെനറ്റ് ഹാളിന് തന്നിട്ടുള്ള അനുമതി നിഷേധിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതി തരണമെന്ന്. അതിന് അദ്ദേഹം തയ്യാറില്ല. കാരണം അത് അങ്ങനെ എഴുതി തന്നാൽ അദ്ദേഹത്തിന്റെ പണി പോകുന്നുള്ള കാര്യം ഉറപ്പ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അതിന് തയ്യാറായില്ല. അപ്പൊ അങ്ങനെ എഴുതി തരാൻ തയ്യാറില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ പരിപാടി നടത്തും എന്നുള്ള നിലയ്ക്ക് അപ്പോഴത്തേക്കും ജനമിങ്ങനെ ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 25ഓളം ചാനലുകൾ ഇങ്ങനെ ലൈവായിട്ട് പരിപാടി ഇപ്പൊ മുടങ്ങും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നു. ഈ സമയത്ത് ഇവര് ഇത് അദ്ദേഹത്തിന്റെ ഉദ്ദേശം നടക്കൂല എന്ന് കണ്ടപ്പോ അദ്ദേഹം ഗേറ്റിലേക്ക് പോയി. അവിടെ ഗേറ്റിൽ ഞങ്ങൾ വരുമ്പോ തന്നെ 10-30 SFIക്കാരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ വളഞ്ഞ് പോലീസ് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ പോയ കൂട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അവരുടെ പിന്നാലെ ഇറങ്ങിപ്പോയി. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ. അപ്പോ ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്, അതിനുശേഷം രാജ്ഭവനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയത്, ഇവിടുത്തെ സിറ്റി കമ്മീഷണർ, അസിസ്റ്റന്റ് കമ്മീഷണർ ഒക്കെ ഗവർണറെ രാജ്ഭവനിലേക്ക് വിളിച്ചിട്ട് ഇവിടെ ആകെ സംഘർഷമാണ്, ഗവർണർ അവിടുന്ന് പുറപ്പെടരുത് എന്ന് ഇവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം കൊടുത്തെന്നാണ് പിന്നീട് മനസ്സിലായത്. എന്തായാലും ഗവർണർ ഈ കാര്യത്തിൽ ഒരു ഉറച്ച നിലപാടുള്ള ആളായതുകൊണ്ട് അദ്ദേഹം സംഘാടകരെ, നമ്മുടെ സംഘാടക സെക്രട്ടറിയെ വിളിച്ചു. അവിടെ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. ഇവിടെ ഹാളിനകത്ത് പ്രശ്നമൊന്നുമില്ല, പുറത്ത് ഇങ്ങനെ ആളുകൾ പ്രതിഷേധിക്കാൻ അവരുടെ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അവരവിടെ പ്രതിഷേധിക്കുന്നുണ്ട്. അപ്പോ ഗവർണർ ചോദിച്ച ഒരേ ഒരു ചോദ്യം, നിങ്ങൾക്ക് ഹാളിന് പെർമിഷൻ തന്നിട്ടുണ്ടോ? ഉണ്ട്. ആ പെർമിഷൻ ക്യാൻസൽ ചെയ്തതായിട്ട് നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് എഴുതി തന്നിട്ടുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞ ഗവർണർ പറഞ്ഞു ഞാൻ ദേ വരിക എന്ന് പറഞ്ഞ് ഗവർണറുടെ വാഹന വ്യൂഹം പുറപ്പെട്ടു. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അന്നത്തെ DGP ഉൾപ്പെടെ ഗവർണറോട് ഇങ്ങോട്ട് വരരുത്, ഇവിടെ സംഘർഷമാണ്, ഗവർണറുടെ സുരക്ഷ പ്രശ്നമാവും എന്നൊക്കെ അദ്ദേഹത്തിന് രാജ്ഭവനിലേക്ക് അറിയിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് പിന്നീട്. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം പുറപ്പെട്ടപ്പോൾ വയർലെസ് മെസ്സേജ്, അപ്പൊ പോലീസൊക്കെ അലർട്ടായി. അവർ ഞങ്ങളുടെ ഒരു എന്താ പറയാ പ്രൊട്ടക്ഷനിലാണ് ഗവർണർ വരുന്നത് എന്നൊക്കെ ഉള്ളൊരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോലീസ് ചുറ്റും നിന്നു. അങ്ങനെയൊക്കെ ഉണ്ടായി. ഇതിനിടയിലുണ്ടായ ഒരു വേറൊരു അനിഷ്ട സംഭവം, ഈ SFIക്കാരാണ് പുറത്ത് ജാഥ വരുന്നത്. അപ്പൊ SFIയുടെ പേര് മാത്രമേ വരുള്ളൂ. അപ്പൊ നോക്കിയപ്പോ ഒരു 5 KSU-കാരതിനകത്തേക്ക് കയറി വന്നു ഹാളിനകത്ത്. സംഘാടകർക്ക് വളരെ വ്യക്തമായിട്ടത് മനസ്സിലായി, ഇവര് നമ്മുടെ ആളുകളല്ല, വേറെന്തോ ഉദ്ദേശത്തിൽ വന്നാണ്. അവരോട് നിങ്ങൾ എന്തിനു വന്നു, ഏതിനു വന്നു അവരെ ചോദ്യം ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ ഇവർ ഈ പരിപാടിക്ക് വന്നവരെല്ലാം ഇവരെ പുറത്താക്കണം എന്നുള്ള നിലയ്ക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ, ഉദ്യോഗസ്ഥന്മാരില്ല പോലീസുകാർ, അവരെ പുറത്താക്കാൻ ശ്രമിച്ചു. അവർ തമ്മിലൊക്കെ ചെറിയ കശപിശ ഉണ്ടായി. ഇവർ പോലീസിനെ എന്തോ തള്ളുവോ പിടിക്കോ അങ്ങനെ എന്തൊക്കെയോ ചെറിയ അനിഷ്ട സംഭവങ്ങൾ വളരെ വ്യക്തമായിട്ട് അവിടെ ഉണ്ടായി. അതില് അപ്പോൾ സ്വാഭാവികമായിട്ടും 10,000 ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയുടെ അകത്ത് 5 പേര് വന്ന് അത് കലക്കാൻ ശ്രമിച്ചാൽ അവിടെ ഉണ്ടാകുന്നത് എന്താണോ, സംഭവിക്കാവുന്നത് എന്താണോ അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതാണ് അവിടെ സംഭവിച്ചത്. പക്ഷെ അപ്പോഴത്തേക്കും പോലീസുകാർ തന്നെ അവരെ രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുപോയി. ഇതാണ് അവിടെ സംഭവിച്ചത്. എന്തായാലും ഗവർണറുടെ വാഹനവ്യൂഹം വന്നു. അപ്പോൾ ഞങ്ങളുടെ പ്രൊട്ടക്ഷനിലാണ് ഗവർണർ വരുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഗവർണറെ ആരോ വിഴുങ്ങിക്കളയും എന്നുള്ള നിലയിലാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സമീപനം ഉണ്ടായത്. എന്താ പറയാ, ഞങ്ങൾ നോക്കി, ഞങ്ങളൊക്കെ അകത്തുനിന്ന് കാണുവാണ്. ഗവർണറുടെ ഒരു കയ്യിൽ 2 ഉദ്യോഗസ്ഥന്മാർ പിടിച്ചിരിക്കുന്നു, വേറൊരു കയ്യിൽ 2 ഉദ്യോഗസ്ഥർ. ഭയങ്കര ഞങ്ങളുടെ ഹെവി പ്രൊട്ടക്ഷനിലാണ്, അല്ലെങ്കിൽ ഗവർണറെ ഇപ്പോൾ ആരോ മൂക്കിൽ വലിച്ചു കളയും എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകും. അദ്ദേഹം സ്റ്റേജിൽ വന്ന് എല്ലാവരെയും തൊഴുതു വണങ്ങി പ്രോഗ്രാം ആ സമയത്ത് തന്നെ നാഷണൽ ആന്തം ഉണ്ടായി, പരിപാടി തുടങ്ങി. ഞങ്ങളൊക്കെ സ്റ്റേജിലുണ്ട് ആ സമയത്ത്. ഇതാണ് അവിടെ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ ഈ ഇങ്ങനെ ഒരു സമീപനം എടുത്തത് കൊണ്ട് ആ പരിപാടി ഒരു അരമണിക്കൂർ വൈകിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒഴിച്ചാൽ ആ പരിപാടിയും ചടങ്ങും പുസ്തക പ്രകാശനവും ഒക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു എന്ന് മാത്രമല്ല, വേറൊരു ഗുണവും കൂടെ അതിനകത്തുണ്ടായെന്ന് വെച്ചാൽ ഈ അരമണിക്കൂർ മുമ്പേ മുതൽ നമ്മുടെ ചാനലുകളൊക്കെ ഇതിങ്ങനെ ലൈവായിട്ട് കൊടുത്തതുകൊണ്ട് ആളുകൾ കുറെ കൂടെ കൂടി.
കൂടുതൽ ആളുകളിലേക്ക്
നമ്മുടെ ഇതിൽ പങ്കെടുക്കേണ്ട സംഘപരിവാറിലെ ആളുകളുടെ എണ്ണം വളരെ കൂടി. ഹോള് നിറഞ്ഞു എന്ന് മാത്രമല്ല, തിങ്ങി നിറഞ്ഞ് കുറെ ആളുകൾ വാതിക്കലും പുറത്തുമൊക്കെ ആയിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നു.
തീർച്ചയായിട്ടും ഒരു സ്റ്റോറി മാത്രമാകേണ്ട ഒരു വാർത്തയാണ് അത്, പിന്നീട് അത് ലൈവായി പോയി എന്നുള്ളതും കൂടിയുണ്ട്.
അതെ അതെ, അത് ഒരു തരത്തിൽ നമുക്ക് ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ മാതിരി ഒരു തരത്തിൽ ഈ ചാനലുകാർ കാരണം കൊണ്ട് കുറെ കൂടെ ആളുകൾ അവിടെ പങ്കെടുത്തു. അപ്പൊ അത് ചാനലുകാർ ശരിക്കും പറഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ, കാരണം ഞാൻ എൻ്റെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് ഒരു ചാനലിന്റെ, എനിക്ക് പേര് പറയാൻ മടിയില്ല, റിപ്പോർട്ടർ ചാനലിന്റെ ഒരാള്, അദ്ദേഹം മൈക്കിൽ കൂടെ ഇങ്ങനെ പറയുവാണ്, ഇവിടെ പരിപാടി ക്യാൻസൽ ചെയ്തു, ഇവിടെ ഭയങ്കര ബഹളമാണ്, ഗവർണർ വരുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെ അദ്ദേഹം ലൈവായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നാട്ടുകാർ കാണുവാണല്ലോ. അവിടെ അതൊന്നും സംഭവിച്ചില്ല. യഥാർത്ഥത്തിൽ സത്യം എന്താണെന്നുള്ളത് നാട്ടുകാർ അറിയുന്നതിന് പകരം അവിടെ എന്തോ വലിയ പ്രശ്നമാണ് എന്നുള്ള നിലയ്ക്ക് ആണ് പിന്നീടുള്ള. അപ്പൊ ഞാൻ പരിപാടി നടക്കുന്ന സമയത്ത് ഞങ്ങൾ സ്റ്റേജിലുണ്ട്. പരിപാടി കഴിഞ്ഞ് ഗവർണറുടെ വാഹന വ്യൂഹം പോയതിനു ശേഷമാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്. അപ്പൊ ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ, കാരണം പ്രോട്ടോകോൾ ഉണ്ട്, ഫോൺ ബെല്ലടിക്കാൻ പാടില്ല. പക്ഷേ പ്രോഗ്രാം കഴിഞ്ഞ് പുറത്ത് വന്ന് ഞാൻ ഫോൺ ഓഫ് ചെയ്തപ്പോ കുറെ ആളുകൾ വിളിക്കുവാണ് പല സ്ഥലത്തും, സംസ്ഥാനത്തിന്റെ അവിടെ എന്താ ബഹളം, അവിടെ എന്താ സംഭവം, അവിടെ ഇവിടെ ഒന്നും സംഭവിച്ചില്ല.
ഇവിടെ പരിപാടി നടന്നു. ഈ പരിപാടി ഈ അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷത്തോടനുബന്ധിച്ച് നടന്ന പുസ്തക പ്രകാശന പരിപാടി കലക്കണം, അല്ലെങ്കിൽ അത് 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 നടത്തിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ചില തൽപര കക്ഷികൾ, പ്രത്യേകിച്ച് CPM അവരുടെ യുവജന സംഘടനകളും ഒക്കെ തീരുമാനിച്ചതുപോലെയാണ് തോന്നിയത്. അതുകൊണ്ട് ഏതായാലും അവർ ആ പരിപാടിക്ക് ഇങ്ങനൊരു നിലപാടെടുത്തുകൊണ്ട് അത് പിറ്റേ ദിവസം വലിയ ചർച്ചയായി, പത്രങ്ങളിൽ വരേണ്ടതിന്റെ ഇരട്ടി വാർത്തകൾ വന്നു. ഇത് ലോകം മുഴുവൻ അറിയാൻ സാധിച്ചു. ഇപ്പോഴും ചില ചാനലുകൾ എന്താ പറയാ, ഈ രാജ്ഭവനും യൂണിവേഴ്സിറ്റിയും തമ്മിലുള്ള വിവാദം വരുന്ന സമയത്ത് ആ പ്രോഗ്രാമിന്റെ അതിങ്ങനെ വിഷ്വൽസ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വിഷ്വലുകള്
അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് സംഭവിച്ചത്. സത്യത്തിൽ ഇവര് ഒരാവശ്യമില്ലാതെ എന്താ പറയാ, അദ്ദേഹം, ഞാൻ മനസ്സിലാക്കിയത് രജിസ്ട്രാള് അദ്ദേഹത്തിന് CPM എന്തോ പിന്തുണ കിട്ടാനോ പ്രൊമോഷൻ കിട്ടാനോ ഉദ്ദേശത്തോടുകൂടി ആരൊക്കെ പറഞ്ഞു വിട്ടു, അദ്ദേഹം ചാടിക്കേറി അത് അനുവദിച്ചു. അതിന്റെ പ്രതിഫലനമാണ് അവിടെ ഉണ്ടായത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് നമ്മുടെ പരിപാടി ഒരു അവിടുത്തെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാര് ഗവർണറുടെ വാഹന വ്യൂഹം പുറപ്പെടരുത്, ഇവിടെ സംഘർഷമാണെന്ന് പറഞ്ഞതിന്റെ ഒറ്റ കാരണം കൊണ്ടാണ് പരിപാടി അരമണിക്കൂർ വൈകിയത്. അരമണിക്കൂർ വൈകിട്ടാണെങ്കിലും പരിപാടി വളരെ ഗംഭീരമായിട്ട് നടന്നു. കോരിച്ചൊരിയുന്ന മഴയായിരുന്നു അന്തരീക്ഷത്തിൽ, നിങ്ങളൊക്കെ അന്ന് കണ്ടു കാണും. പരിപാടി വളരെ ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചു. അത് മാത്രമല്ല, അതിനകത്ത് വളരെ ഏറ്റവും വലിയ രസകരമായ സംഭവം, ഞാൻ അന്ന് രാത്രി ഒരു ജനം ചാനലിൽ ഒരു ചർച്ചയിൽ വന്നിരുന്നു. ഞാനിവിടുന്ന് ഒരു 9 മണിക്ക് പോയി, 9, 9:30 ഇവിടുന്ന് പോയി. രാത്രി 10 മണിക്ക് എന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇത് കണ്ടിട്ട്, വാർത്ത കണ്ടിട്ട് ആളുകൾ വിളിച്ചിരുന്നു, എന്താ അവിടെ സംഭവം, എന്താ അവിടെ സംഭവം എന്ന് ചോദിച്ചു. അപ്പോ ഇത് നമ്മുടെ ഭാരതത്തിൽ മാത്രമല്ല വിദേശത്ത് പോലും ഈ പരിപാടിക്ക് ഒരു പബ്ലിസിറ്റി കൊടുക്കാൻ ഈ പറഞ്ഞ സുഹൃത്തുക്കള്, ഇടതുപക്ഷ സുഹൃത്തുക്കള് നമ്മളെ സഹായിച്ചു എന്നുള്ള നിലയ്ക്കാണ് ഞാൻ അതിനെ കാണുന്നത്.
ചർച്ചയായി എന്നുള്ളതാണ്. ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ ഇപ്പൊ ഭാരതാംബ വിഷയം നമുക്കറിയാം, ആ സമയത്ത് അത് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് അതും ഒരു കാരണമാകാം. ഒപ്പം തന്നെ ഇപ്പൊ നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, ഒരു തെറ്റായ ധാരണ, ഇടതുപക്ഷത്തിന്റെ adiyantharavastha കാലത്തുണ്ടായിരുന്ന പങ്ക് എന്ന് പറയുന്ന ഒരു തെറ്റായ ധാരണ, അതിനെ അടപടലം പൊളിക്കുന്ന ഒരു രീതി കൂടിയാണ് ഈ വാർഷികാഘോഷത്തിൽ സംഭവിച്ചത്. അപ്പൊ അതുകൊണ്ടുണ്ടായ ഒരു പ്രതികാരം കൂടി ആയിരിക്കാം ഈ ഒരു പ്രതിഷേധം എന്ന് നമുക്ക് നോക്കിക്കൂടെ?
അല്ല, തീർച്ചയായിട്ടും അവർക്ക് ഇത് സഹിക്കുന്നില്ല. കാരണം ഈ സമരത്തില് ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ അവരുടെ അണികളോട്, യുവാക്കന്മാരോട് ഒന്നും പറയാൻ സാധിക്കുന്നില്ല. അതായത് indhiragandhi ഈ രാജ്യത്ത് ഏകാധിപത്യ ഭരണം അടിച്ചേൽപ്പിച്ചപ്പോ അതിനെതിരെ ശബ്ദിക്കാതിരുന്ന പാർട്ടി ഇന്നത്തെ അവരുടെ തലമുറയിൽ എന്താ പറയാ? യുവാക്കന്മാരോട് അവർക്ക് പറയാനില്ല. അവർക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് അപ്പോ യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഈ സമരത്തിൽ പങ്കെടുത്ത് പോലീസ് മർദ്ദനമേറ്റ് ജയിൽവാസം അനുഭവിച്ച സമരസേനാനികൾ നടത്തുന്ന പരിപാടി എങ്ങനെയെങ്കിലും കലക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അവരിതിനെ സമീപിച്ചത്. അത് പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഞങ്ങൾക്കത് ഗുണകരമായി. രണ്ടാമതൊരു കാര്യം സംഭവിച്ചു. അന്ന് തന്നെ, അതേ ദിവസം തന്നെ മറ്റേ AKG പഠന ഗവേഷണ കേന്ദ്രത്തിൽ ഒരു പരിപാടി നടത്തിയിരുന്നു മാർക്സിസ്റ്റ് പാർട്ടി adiyantharavastha. അതിൽ ശ്രീ MA ബേബിയൊക്കെ പച്ചക്കള്ളം, അദ്ദേഹം അന്ന് മഹാരാഷ്ട്ര കോളേജിൽ പഠിക്കുവാണ്, എനിക്കറിയാം അദ്ദേഹത്തിന്. അദ്ദേഹം അന്ന് അവിടെ SFIയുടെ നേതാവൊക്കെ ആയിരുന്നു. അദ്ദേഹം ആ പരിപാടിയിൽ പ്രസംഗിച്ചത് RSS ഈ സമരത്തിൽ പങ്കെടുത്തിട്ടേ ഇല്ല, അത് CPM ആണ് പങ്കെടുത്തതെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു ചരിത്രം വളച്ചൊടിക്കാൻ എങ്ങനെ സാധിക്കുന്നു? പക്ഷേ പിറ്റേ ദിവസം തന്നെ ഞാനതിന് വളരെ കൃത്യമായിട്ട് ആ സംഭവവികാസങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയുള്ള മറുപടി കൊടുത്തിരുന്നു. ആ നിലയ്ക്ക് നമുക്കതിനെ എന്താ പറയുക, അദ്ദേഹത്തിന്റെ നുണ പ്രചരണം പൊളിച്ചടുക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
പൊളിച്ചെടുക്കാൻ. ഇപ്പൊ നുണകളെ കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ്, അതിനുശേഷം നമ്മൾ കണ്ടതാണ് സന്ദീപ് വാര്യർ നടത്തിയ ഒരു പരാമർശമുണ്ട്. ആ സമയത്ത് indhiragandhiക്ക് അന്നത്തെ RSSന്റെ സർസംഘചാലക് മാപ്പെഴുതി കൊടുത്തു എന്ന് പറയുന്ന ഒരു പരാമർശം, അത് തീർത്തും കള്ളമാണെന്ന് തെളിഞ്ഞതാണ്. എന്നാൽ ഒരിക്കൽ കൂടി അതിനെ കുറിച്ച് കൂടി ഒന്ന് വിവരിക്കാം.
ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ആൾക്ക് അദ്ദേഹത്തിന് ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹം ആശയപരമല്ല, ആമാശയപരമാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മാറ്റം ആമാശയപരമാണ്. രാഷ്ട്രീയമായിട്ട് ഒരാൾ, ആശയപരമായ ഒരാൾ നമ്മളോട് സംവദിച്ചാൽ അതിന് നമുക്ക് മറുപടി പറയാം. ഇതങ്ങനെയല്ല, ആശയപരമല്ല, ആമാശയപരമാണ്. ഒരാൾ കസേര കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് പാർട്ടി മാറി എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന് അവിടെ സ്വർണ്ണ കസേര എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിൽ പോയി ഇരിക്കട്ടെ, അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞ വിവാദം അതിനെ കുറിച്ച് പറയാനുള്ളത്, അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വിവരമില്ലാത്ത അദ്ദേഹം ചരിത്രം പഠിക്കണം. ചരിത്രം അദ്ദേഹം പഠിച്ചിട്ടില്ല. അദ്ദേഹം വലിയ വാചക കസരത്തൊക്കെ ചാനലിൽ വന്നിരുന്നു, ചാനലിൽ കൂടെ ചർച്ചയിൽ കൂടെ നേതാവായ ആളാണ് അദ്ദേഹം. അല്ലാതെ താഴെ നിന്ന് രാഷ്ട്രീയം, ഞങ്ങളൊക്കെ താഴെ നിന്ന് 13 വയസ്സിൽ RSSന്റെ പ്രവർത്തകന്മാരായി പ്രവർത്തിച്ചു വന്ന ആളുകളാണ്. അദ്ദേഹത്തിന് ആ അനുഭവമില്ല. അതുകൊണ്ട് അദ്ദേഹം ചരിത്രം വളച്ചൊടിച്ചു. indhiragandhi, ശ്രീമതി indhiragandhi അന്നത്തെ adiyantharavastha വിരുദ്ധ സമരം നടക്കുന്ന സമയത്ത് അന്ന് ജയിലിലുണ്ടായിരുന്ന RSSന്റെ പരംപൂജനീയ സർസംഘചാലക് ദേവറസ്ജിക്ക് indhiragandhi ഇങ്ങോട്ടാണ് കത്തെഴുതിയത്. ആ കത്ത് എന്തായിരുന്നു എന്ന് വെച്ചാല്, ബാലാസാഹേബ് ദേവറസിനെ പുറത്തുവിടാൻ തയ്യാറാണ്, RSSന്റെ ജയിലിൽ കിടന്ന എല്ലാ പ്രവർത്തകന്മാരെയും പുറത്തുവിടാം, ഒറ്റ കാര്യം മാത്രം, നിങ്ങൾ എന്നെ പിന്തുണയ്ക്കണം എന്ന് പറഞ്ഞിട്ട് indhiragandhi ഇങ്ങോട്ട് കത്തെഴുതി. അതിന് അദ്ദേഹം ഒരു പ്രസ്ഥാനത്തിന്റെ അഖിലേന്ത്യാ തലത്തിൽ അതിന്റെ തലവൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അതിന് മറുപടി അയച്ചു. ഒരു കാരണവശാലും ഈ ഏകാധിപത്യ പ്രവണതയെ ഞങ്ങൾ സഹായിക്കില്ല, പിന്തുണയ്ക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് മറുപടി അയച്ചു. വീണ്ടും ഒരു മാസം കഴിഞ്ഞപ്പോൾ indhiragandhi രണ്ടാമതൊരു കത്തെഴുതി. അതിൽ കുറച്ച് പ്രലോഭനങ്ങളൂടെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരും നിങ്ങളെ പുറത്തുവിടാം, നിങ്ങളുടെ കൂടെയുള്ള എല്ലാ RSSകാരെയും പുറത്തുവിടാം എന്ന് മാത്രമല്ല, അങ്ങേക്ക് ആവശ്യപ്പെടുന്ന ഗവൺമെന്റിന്റെ പദവി തരാം എന്ന് പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ രണ്ടാമതും കത്തെഴുതി, അതിനും കൃത്യമായിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ പറയുന്ന മാതിരി RSSന്റെ സർസംഘചാലകൻ മാപ്പെഴുതി എന്നുണ്ടെങ്കിൽ അദ്ദേഹം 21 മാസം ജയിലിൽ കിടക്കണ്ടല്ലോ.
തീർച്ചയായിട്ടും വേണം.
അദ്ദേഹത്തിനെ അപ്പൊ തന്നെ പിറ്റേ ദിവസം തന്നെ പറഞ്ഞുവിടാലോ. ഇവിടെ വേറെ ചിലരൊക്കെ മാപ്പെഴുതി കൊടുത്ത് 15 ദിവസം കഴിഞ്ഞപ്പോ ജയിലിൽ നിന്ന് പോകുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അദ്ദേഹം 21 മാസം കഴിഞ്ഞിട്ട് adiyantharavastha പിൻവലിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിനെ പുറത്തുവിട്ടത്. അദ്ദേഹം അതുവരെ ജയിലിലിട്ടായിരുന്നു. ഇനി ആരെങ്കിലും ഈ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു കത്തുണ്ടെങ്കിൽ അവർ കൊണ്ടുവരട്ടെ.
അതല്ലാതെ ചാനലിൽ വന്നിരുന്ന വെച്ച് ഇതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു രീതി ആണ് ഇപ്പൊ നടക്കുന്നത്. അതിനോട് എന്താ പറയാ, അതിനോട് പ്രതികരിക്കാൻ അത്തരം ആളുകളോട് തന്നെ പ്രതികരിക്കുന്നത് ഒരു ശരിയായ സമീപനമല്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഈ adiyantharavastha വിരുദ്ധ സമരം ഒരു ഏകാധിപതിയായ indhiragandhi യെ അവരുടെ ഏകാധിപത്യ പ്രവണതയെ സമരത്തിലൂടെ, ഒരു ജനങ്ങളുടെ ഒരു സമരത്തിലൂടെ ചെറുത്തു തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ ജനാധിപത്യം പുനഃസ്ഥാപിച്ചു, പൗരാവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു, പത്രമരണ നിയമങ്ങൾ അത് പുനഃസ്ഥാപിച്ചു. അങ്ങനെ അന്ന് 77-ലെ തെരഞ്ഞെടുപ്പിൽ indhiragandhi യെ ആ കസേരയിൽ നിന്ന്, നെഹ്റു കുടുംബത്തിൽ നിന്ന് indhiragandhi ആ കസേരയിൽ നിന്ന് ഇറക്കി വിട്ട് മൊറാർജി ദേശായി പ്രധാനമന്ത്രിയാവാനും അടൽ ബിഹാരി വാജ്പേയി, ലാൽകൃഷ്ണ അദ്വാനിയൊക്കെ മന്ത്രിമാരാകാൻ സാധിച്ചു. ഇത് ഒരു ചരിത്രപരമായ സത്യമാണ്. ഈ ചരിത്രപരമായ സത്യം ആര് വിചാരിച്ചാലും ഇതിനെ മാച്ചു കളയാൻ സാധിച്ചില്ല, വളച്ചൊടിക്കാൻ സാധിക്കില്ല. ഇതിന്റെ കയ്യിൽ, ഞങ്ങളുടെ കയ്യിൽ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായ രേഖകളുണ്ട്. അത് ആരുടെ മുമ്പിലും ആ രേഖകളാണ് ഞങ്ങൾ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ പുസ്തകം കുരുക്ഷേത്ര പബ്ലിക്കേഷൻസ് അതിന്റെ പ്രചരണം നടത്തുന്നുണ്ട്, അവരത് വിൽക്കുന്നുണ്ട്. ആ ചരിത്രം അതിനകത്തുണ്ട്. ആ ചരിത്രത്തിനകത്ത് കുരുക്ഷേത്രം ഇറക്കിയ പുസ്തകത്തിനകത്ത് ആരൊക്കെയാണ് ഈ സമരത്തിൽ പങ്കെടുത്തത്, ആരൊക്കെയാണ് ജയിൽവാസം അനുഭവിച്ചത്, ആർക്കൊക്കെയാണ് അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളത് എന്ന് വളരെ കൃത്യമായ എല്ലാ രേഖകളും കൂടി വേണ്ടി വന്നാൽ ഒരു ചരിത്ര പഠനം നടത്തുന്ന വിദ്യാർത്ഥിക്ക് പഠിക്കാവുന്ന തരത്തിലുള്ള ചരിത്ര രേഖകളാണ് ആ പുസ്തകത്തിലൂടെ ഞങ്ങൾ ഈ തവണ പ്രകാശനം ചെയ്തിട്ടുള്ളത്. അത് ജനങ്ങൾക്കത് വായിക്കാൻ സാധിക്കും. കുറെ ആളുകൾ ഈ പുസ്തകം ആവശ്യപ്പെട്ട്, ഞാൻ മനസ്സിലാക്കിയത് കുരുക്ഷേത്ര പബ്ലിക്കേഷനെ വിളിച്ച് കുറെ ആളുകൾ പുസ്തകം ആവശ്യപ്പെട്ട് അങ്ങോട്ട് വിളിച്ച് മുൻകൂർ പണമടച്ചൊക്കെ കുറെ ആളുകൾ വാങ്ങിയിട്ടുണ്ട്. ഈ ചരിത്രം അറിയാൻ നമ്മുടെ യുവാക്കന്മാർ താല്പര്യപ്പെടുന്നുണ്ട്. അതിനുള്ള അവസരം ഈ 50-ാം വർഷം ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അത് വളരെ വിജയകരമായിട്ട് വിജയിപ്പിക്കാനും ഞങ്ങൾക്ക് സാധിച്ചു എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഇപ്പൊ നമുക്കറിയാം, ഇനി അടുത്തത് നമുക്കറിയാം വിജയദശമിയോടുകൂടി RSSന്റെ 100-ാം വാർഷികത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇപ്പൊ അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷം വലിയ വിജയമായതുപോലെ തന്നെ RSSന്റെ 100-ാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ എന്തൊക്കെയാണ് പദ്ധതികൾ, എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
RSSനെ സംബന്ധിച്ചിടത്തോളം RSSനെ 100-ാം വർഷ ആചരണ പരിപാടികളല്ല, ആ പരിപാടികൾക്ക് പുറമെ നമ്മൾ അത് കൂടുതൽ, അതായത് ഇപ്പൊ തന്നെ RSS ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇപ്പോ RSSനെ പോലെ തന്നെ 100 വർഷം പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ നിൽക്കുന്നു? കഴിഞ്ഞ ദിവസം നമ്മളൊരു സംഘാധികാരി എറണാകുളത്തൊരു പരിപാടിയിൽ സംസാരിച്ചു. ഒരു കടലോരത്ത് ഒരു ചെറിയ, എന്താ പറയാ, ഒരു ചെറിയ വെണ്ടയ്ക്ക വലുപ്പത്തിലുള്ള ഒരു സംസ്ഥാനത്ത് അവിടെ മാത്രമേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇനി ഉള്ളത് തന്നെ എത്ര കഷ്ണങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഏതാണ്ട് 100ഓളം കഷ്ണങ്ങളുണ്ട്. കേരളത്തിൽ തന്നെ ഇപ്പോ ഭരണത്തിലുള്ള CPI ഉണ്ട്, CPM ഉണ്ട്, ഇതുകൂടാതെ നക്സലേറ്റ് പ്രസ്ഥാനങ്ങളുണ്ട്. കുറച്ചും കൂടെ തീവ്രമായിട്ട് ഇത് അവർ തന്നെ കേരളത്തിലെ ഏതാണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള 5 ഗ്രൂപ്പുണ്ട്. പിന്നെ ഇത് കൂടാതെ മറ്റ് ചില സ്ഥലത്തൊക്കെ അപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊട്ടിച്ചിതറിപ്പോയിട്ട് കേരളത്തിന്റെ എല്ലാം കൂടെ അടിച്ചുകൂട്ടി, ജനങ്ങൾ അടിച്ചുകൂട്ടി കൊണ്ടുവന്ന് കേരളത്തിന്റെ ഒരു മൂലയ്ക്ക് അടിച്ചുകൂട്ടിയിട്ടുണ്ട്. അതിന് ഈ കടലിലേക്ക് എടുത്തു കളയേണ്ട മാത്രമേ ഉള്ളൂ. പക്ഷെ RSS ജനങ്ങളുടെ മനസ്സിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. 100-ാം വർഷത്തെ ഞങ്ങളുടെ ലക്ഷ്യം അതാണ്. അത് മാത്രമല്ല, ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും, ലോകത്തിലെ 67 സംസ്ഥാന രാജ്യങ്ങളിൽ, ലോകത്തിലെ 67 രാജ്യങ്ങളിൽ RSSന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്, വിദേശ രാജ്യങ്ങളിൽ, ഇന്ത്യയിൽ മാത്രമല്ല. അപ്പൊ അതുകൊണ്ട് ഈ 100-ാം വർഷം വരുന്നതോടുകൂടി അത് ലോക രാജ്യങ്ങളിൽ വ്യാപിക്കുന്ന തരത്തിൽ കേരളത്തിലെയും ഭാരതത്തിലെയും എല്ലാ ജനങ്ങളുടെ മനസ്സിലും അടിയന്തരാവസ്ഥയുടെ പ്രവർത്തനം പോലെ തന്നെ ഇത് ജനങ്ങളുടെ മനസ്സിലെത്തിക്കാൻ ആ RSSന് പ്ലാനും പദ്ധതികളുമുണ്ട്. അതനുസരിച്ച് ആ പ്രവർത്തനമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. വരാൻ പോകുന്ന വിജയദശമിക്ക് ഞങ്ങളത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കും. അതിന് ഈ രാജ്യത്തെ ജനങ്ങളുടെ എല്ലാ പിന്തുണ ഞങ്ങൾക്കുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
എന്തായാലും ഒരുപാട് നന്ദി കണ്ടതിലും സംസാരിച്ചതിലും.
നമസ്കാരം.